തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സുരേഷ് ഗോപിയും നിറഞ്ഞു നിൽക്കുകയാണ്. നിലവിലെ എം പിയായ കോൺഗ്രസിന്റെ ടി എൻ പ്രതാപനും സി പി ഐയുടെ വി എസ് സുനിൽകുമാറും മത്സരിക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും ചുവരെഴുത്ത്, സോഷ്യൽ media പ്രചാരണങ്ങളിലൂടെ സ്ഥാനാർത്ഥിത്വം അനൌദ്യോഗികമായി അവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിയെ നിസ്സാരമായി കണ്ട എതിർ പാർട്ടികൾ നരേന്ദ്രമോദി തൃശൂരിലേക്ക് രണ്ട് തവണ വന്നതിന്റെ അലയൊലിയിൽ ചെറുതായൊന്ന് പകച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കിംഗ് മേഖലയിലെ തട്ടിപ്പ് കണ്ടെത്താൻ ഇ ഡി നടത്തിയ നീക്കങ്ങൾ ജനങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിനോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ bjp ക്ക് ലഭിച്ചാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും സാധ്യതയുള്ളൂ. മണിപ്പൂർ കലാപം ഉയർത്തിക്കാട്ടി എതിർ പാർട്ടികൾ bjp യെ പ്രതിരോധത്തിലാക്കുമ്പോൾ സുരേഷ് ഗോപി മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത് ശ്രദ്ധേയ നീക്കമായി. എന്നാൽ മാതാവിന് സമർപ്പിച്ച കിരീടം നിമിഷങ്ങൾക്കുള്ളിൽ താഴെ വീണുടഞ്ഞത് സുരേഷ് ഗോപിയെ നിരാശപ്പെടുത്തിയിരുന്നു. സൈബർ ഇടത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും ഈ കിരീട വീഴ്ചയെ ആഘോഷിച്ചു. മണിപ്പൂർ കലാപത്തിന്റെ ചോര പുരണ്ട കൂട്ടാളികളുടെ കിരീടം മാതാവ് തിരസ്കരിച്ചുവെന്ന രീതിയിലാണ് പ്രചാരണം കൊഴുത്തുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത് വലിയ തോതിൽ പ്രചരിക്കുമെന്നുറപ്പ്. ഇപ്പോൾ സംവിധായകൻ ഷാജി കൈലാസ് എഴുതിയ ഒരു കുറിപ്പ് തൃശൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. ലൂർദ് മാതാവിന്റെ സ്വർണ്ണ കിരീടം തകർന്നത് അപശകുനമായി കാണുന്നവരോട് ഒന്ന് കരുതിയിരുന്നോളണം എന്നാണ് ഷാജി കൈലാസ് പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനൊരു പഴയ ഓർമ്മയാണ് അദ്ദേഹം പങ്കുവച്ചത്. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. സുരേഷ് ഗോപി ആ സിനിമയിൽ ആദ്യമായി അഭിനയിക്കാൻ എത്തുകയാണ്. തിരശീലകളെ തീപിടിപ്പിച്ച ക്ഷുഭിത യൗവന പകർന്നാട്ടത്തിനായി സുരേഷ് ഗോപി ചായം പൂശി നിൽക്കുന്നു. ആദ്യ ഷോട്ടിനായി വരുമ്പോൾ ക്യാമറ നിലത്തു വീണു. ലെൻസ് പൊട്ടിച്ചിതറി. സെറ്റ് മൂകമായി. സുരേഷ് ഗോപിയുടെ കണ്ണുകളിൽ നിരാശയുടെയും ദുഃഖത്തിന്റെയും അലയൊലി. ഞാൻ സുരേഷിനെ ആശ്വസിപ്പിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ സുനിൽ ഗുരുവായൂരിനെ കൊണ്ട് മൂന്നാല് സ്റ്റില്ലുകൾ എടുപ്പിച്ചു. എന്നിട്ടാണ് സുരേഷ് ഗോപി മേക്കപ്പ് അഴിച്ചത്. ഐശ്വര്യക്കേടിന്റെയും ദുർനിമിത്തത്തിന്റെയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് വേണമെങ്കിൽ വഷളാകുമായിരുന്ന ആ സംഭവം അങ്ങനെ ശാന്തമായി അവസാനിച്ചു. ഏകലവ്യൻ സൂപ്പർ ഹിറ്റായി. സുരേഷ് ഗോപി സൂപ്പർ താരവും. മൂന്ന് തവണയാണ് ഏകലവ്യന്റെ വിജയാഘോഷം നടത്തിയത്. ഗുരുവായൂരപ്പനും ലൂർദ് മാതാവും പരമകാരുണ്യവാനായ പടച്ചവനുമടക്കം എല്ലാ ഈശ്വര സങ്കല്പങ്ങളും സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജി കൈലാസ് എഴുത്ത് അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വരികൾ വൈറലായി. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടയിലേക്ക് ഒരു ഷാജി കൈലാസ് സിനിമ പോലെ ഈ എഴുത്തും രംഗപ്രവേശം ചെയ്തിരിക്കുന്നു.